ഞാൻ swathy mohanan. അത്യാവശ്യം കുറച്ച് സിനിമകളിലും നാടകങ്ങളിലും കുറച്ച് സാഹിത്യപരമായ എഴുത്ത് അങ്ങനെ കാര്യങ്ങളിൽ നിൽക്കുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ വെളിപ്പുറത്തമ്മ എന്ന് പറയുന്ന ഒരു നോവൽ ഖണ്ഡശയായി ഫേസ്ബുക്കിൽ വരികയും അത് വായിച്ചുകൊണ്ട് പരിചയപ്പെടുകയും ചെയ്തിട്ടുള്ള ഒരു ആളാണ് ദർശനാനന്ദൻ. ഏകദേശം എട്ട് വർഷത്തോളമായി ആ പരിചയം. സ്റ്റുഡൻ്റായും ടീച്ചറായും ഒക്കെ വർക്ക് ചെയ്തിട്ടുള്ള ഒരു കുട്ടിയാണ്. കഴിഞ്ഞ ഒരു ഒന്നര വർഷം ഒന്നര വർഷം മുമ്പ് അതിൻ്റെ ഞങ്ങൾ തമ്മിൽ ഒരുപാട് കാര്യങ്ങൾ, അതായത് ലൈഫ്, ജോലി, അത് സംബന്ധിച്ച എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യുമായിരുന്നു. ഈ കുട്ടി വളരെ പെട്ടെന്നാണ് ഒരു വല്ലാത്തൊരു ക്രൈസിൽ വന്നപ്പെടുന്നത്. ജീവിത സാഹചര്യങ്ങളെല്ലാം കൂടി പൊറുതിമുട്ടുന്ന ഒരു സാഹചര്യം. അത്തരമൊരു സാഹചര്യത്തിൽ എനിക്ക് പോലും എന്താണ് ഒരു ഗൈഡൻസായിട്ട് പറയേണ്ടത് എന്ന് ഒരു ധാരണ ഉണ്ടായിരുന്നില്ല. കാരണം അത്രയും വിഷമം പിടിച്ചൊരു കാലഘട്ടം. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, എന്തെങ്കിലും ഒരു സാധ്യത തെളിഞ്ഞു കിട്ടട്ടെ, സാധ്യത അന്വേഷിക്കുന്നുണ്ട്, രണ്ടാളും അന്വേഷിക്കുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം ഉറപ്പുണ്ടായിരുന്നു, ഉള്ളിൽ അതിജീവിക്കാനുള്ളൊരു ത്വര, മനുഷ്യഗ്രന്ഥിയായ ഒരു ത്വര ആ കുട്ടിയിലുണ്ട് എന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. ഒരു സുപ്രഭാതത്തിലാണ് എന്നോട് ഇങ്ങനെ പറയുന്നത്, ഞാനിങ്ങനെ ലൈഫ് ഓഫ് അട്രാക്ഷൻ, അതായത് ഡ്രീം റേഡിയൻസ് എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് തുടങ്ങാൻ പോവുകയാണ്. അതിന് എനിക്ക് ഇന്ന മാതിരിയുള്ള കോഴ്സുകളുണ്ട്, അതിലൊക്കെ പങ്കെടുക്കണം, അതിനൊക്കെ കുറേ കാശ് വേണം, കാശില്ലാതെയും കാശുണ്ടായിട്ടും ഉണ്ടാക്കിയിട്ടും ഒക്കെ പങ്കെടുത്താലും ശരി. അപ്പോൾ എനിക്ക് സ്വാഭാവികമായിട്ടും എന്ത് തുടങ്ങുമ്പോഴും എനിക്കൊരു സംശയം വരും. മനുഷ്യസഹജമായ സന്ദേശങ്ങൾ, സന്ദേഹങ്ങളാണ്. അത് വന്നു അത് വന്നപ്പോൾ ഇത് എങ്ങനെ, ഇതിൻ്റെ സാധ്യതകൾ എന്ത്? അപ്പോൾ അവൾ പറഞ്ഞത്, ഇതൊരു ലോകമാണ്, ഇത് നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യുന്ന ഒരു സംഭവമാണ്. മനസ്സാണല്ലോ ആദ്യം പ്രവർത്തിക്കുന്നത്, മനുഷ്യൻ പിന്നെയാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ആഗ്രഹങ്ങളുടെ ഒരു ലോകമാണത്. അതൊരു സമ്പൽ സമൃദ്ധിയുടെയും സ്നേഹത്തിൻ്റെയും ഒക്കെ വളരെ അനന്ത സാധ്യതകളുള്ള ഒരു വലിയ ലോകത്തിൻ്റെ ചെറിയൊരു താക്കോലാണ് എൻ്റെ കയ്യിലുള്ളത്.
ഞാനെന്തായാലും അത് തുറക്കണം എന്നാഗ്രഹിക്കുന്നു. അതുകൊണ്ട് ആ പരിപാടിയെക്കുറിച്ചിട്ട് കുറേയൊക്കെ സംസാരിച്ചു എൻ്റെ അടുത്ത്. എന്നിട്ട് പറഞ്ഞു, കഴിഞ്ഞ ജനുവരി ഒന്നാം തീയതി എനിക്കധികം സെലിബ്രിറ്റികളൊന്നും ഇപ്പം ഇല്ല, അതുകൊണ്ട് മാഷ് ഒന്ന് ജനുവരി ഒന്നാം തീയതി ഇതിൻ്റെ ഒരു ഉദ്ഘാടനം എന്ന നിലയ്ക്ക് ഒരു സെലിബ്രിറ്റി ആയിട്ട് എൻ്റെ ക്ലാസ്സിൽ വരണം എന്ന് പറഞ്ഞു. ഞാൻ വണ്ടറായി, ഞാനെന്ത് പറയും ക്ലാസ്സിലിരുന്നിട്ട് എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ മനസ്സിൽ നന്മയുള്ളവർക്ക് വരാനും എന്തും പറയാനും ഉള്ളതാണ് എന്ന് പറഞ്ഞു. അങ്ങനെ കഴിഞ്ഞ ജനുവരി ഒന്നാം തീയതിയാണ് ഞാൻ ഈ ഈ ഗ്രൂപ്പിൻ്റെ ക്ലാസ്സിലേക്ക് വരുന്നത്. അപ്പോൾ അന്ന് ഇത്ര അധികം ആളുകളില്ല, വളരെ കുറച്ച് പേരേ ഉള്ളൂ. പക്ഷെ എന്നെ ത്രില്ലടിപ്പിച്ച കാര്യം, ഈ അതിൽ പങ്കെടുക്കുന്ന ഒരാളും ഒരാളായിരുന്നില്ല. അവരൊക്കെ ഇരട്ടി ഇരട്ടിച്ചിട്ടാണ് എനിക്ക് തോന്നിയത്. അഞ്ചാളിരിക്കുന്ന ക്ലാസ് പത്താളുടെ വൈബുണ്ടായിരുന്നു. അതെന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യമാണ്. പിന്നീട് എനിക്ക് ഞാൻ ഇങ്ങനെ സെലിബ്രേറ്റ് ചെയ്തിട്ടൊക്കെ വന്നിട്ട് ഇതെന്തെങ്കിലും ആവോ ആവോ അങ്ങനെ തന്നെ ഒരു ബാലാരിഷ്ടത പിന്തുടരാണ്ടായിരുന്നു. പക്ഷെ ആ കുട്ടി അവിടെ നിശ്ചയദാർഢ്യം സമ്മതിക്കാതെ പറ്റില്ല. അതിനു വേണ്ടി ഇറങ്ങിത്തിരിക്കുക, അതുതന്നെയാണ് എൻ്റെ സ്വപ്നം എന്ന് സങ്കല്പിക്കുക, അതുതന്നെയാണ് സ്വപ്നം എന്ന് പറഞ്ഞ് മുന്നോട്ട് നടക്കുക. ഞാൻ അന്തം വിട്ടു പോയിട്ടുണ്ട് ചില യാത്രകളിൽ. ഇത്രയൊക്കെ അതായത് ഒരു അതൊരു ത്യാഗപൂർണമായ ഒരു സഞ്ചാരമായിരുന്നു. ആ അത്ഭുതം മനസ്സിനെ നിയന്ത്രിക്കാവുന്ന, മനസ്സിൽ ആഗ്രഹിക്കാവുന്ന, മനസ്സിനെ പഠിപ്പിക്കാവുന്ന ആ അത്ഭുതം ഞാൻ എൻ്റെ കൺമുമ്പിൽ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ജനുവരി ഒന്നിൽ നിന്ന് ഈ ജനുവരി ഒന്നിലേക്ക് എത്തുമ്പോഴേക്കും ആ കുട്ടിയുടെ ഇടുങ്ങിയ ഇടവഴികൾ പരന്ന് നീണ്ടുപോയിട്ടുണ്ട്. അതിൽ പൂക്കളും പുഷ്പങ്ങളും അർച്ചനകളും വന്ന് വീണു തുടങ്ങിയിട്ടുണ്ട്. അന്നത്തെ ആ വൈകാരികമായ സംഘർഷങ്ങളിൽ നിന്ന് ഒരു പ്രാവിനെ പോലെ അല്ലെങ്കിൽ ഒരു ഫിനിക്സ് പക്ഷിയെ പോലെയൊക്കെ പറന്ന് ഉയരുന്ന കാഴ്ച എനിക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. ആ സന്തോഷമാണ് ഞാൻ പങ്കുവയ്ക്കുന്നത്. ഇത് ഒരു വല്ലാത്ത അത്ഭുതമാണ്. അത് ഇത് ഞാൻ അന്ന് ഇങ്ങനെ കഴിഞ്ഞു പോയിട്ട് പിന്നീട് ഇപ്പോൾ വന്ന് സംസാരിക്കല്ല, തുടർച്ചയായി ഞാൻ ഈ ഗ്രൂപ്പിൻ്റെ പരിസരങ്ങളിലും ഉള്ളിലുമുണ്ടായിരുന്നു. അതിലുള്ള ഓരോരുത്തരും അവരുടെ അനുഭവ സാക്ഷ്യങ്ങൾ പറഞ്ഞു കേൾക്കുമ്പോൾ നമ്മൾ അന്തം വിട്ടു പോകും. എനിക്കും ഉണ്ടായിട്ടുണ്ട് കുറേ അനുഭവ സാക്ഷ്യങ്ങൾ. അത് ഞാൻ വേറൊരു സമയത്ത് പറയും. എന്തായാലും ഈ ഗ്രൂപ്പിലേക്ക് ഒരു എന്താ പറയുക, ഒരു വിരുന്നുകാരനായിട്ടെങ്കിലും വരാനും ഇതിൻ്റെ ഒരു തുടക്കക്കാരനായി നിൽക്കാനും ഒക്കെ സാധിച്ചതിലുള്ള നന്ദി പറയുന്നതിനോടൊപ്പം അനന്ത സാധ്യതയുള്ള ഒരു വ്യക്തിയെ ഞാൻ എൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ വെച്ച് അവരുടെ വളർച്ചയെ.